അപ്പോൾ ഇതാ ഇന്ന് മാളുടെ പിറന്നാൾ ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ ഇതാ ഇവരൊക്കെ അമ്പലത്തേക്ക് പോവാണ്. രണ്ടമ്മമാരും കൂടെ കേട്ടോ മാൾട്ടീനെയും ശ്രീകുട്ടീനൊക്കെ അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിക്കണേ. എനിക്ക് പിന്നെ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വെള്ള പിറന്നാൾ നന്നായിട്ട് ആഘോഷിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ അമ്പലത്തേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കണത് അമ്മമാർ തന്നെയാണ് കേട്ടോ. രണ്ടാളും കൂടെ ചേർന്നിട്ടാണ് സദ്യ വട്ടമൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് ശ്രീകുട്ടിയാണ് കേട്ടോ. ഞാനവിടെ ആണ് മാറിയിട്ട് മാറിയിരിക്കുകയായിരുന്നു ആണ്. അപ്പോൾ സദ്യവട്ടമൊക്കെ ഉണ്ടാക്കിയിട്ട് വിളക്കത്തൊക്കെ വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ എന്നോട് മാ അമ്മ അവിടെ മാറിയിരുന്നോ, ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് അവൾക്ക് കൊടുത്തോണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഇരി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ശ്രീകുട്ടത്ത് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഓള് വീഡിയോ എടുക്കുകയാണ്. അമ്മ ദാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിയുന്നുണ്ട്. അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അമ്മ ഇന്നലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എലിശ്ശേരിക്കുള്ള കഷ്ണമാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു സദ്യയാണ് ഉണ്ടാക്കുന്നുള്ളൂ. എന്താ പറഞ്ഞാൽ അവർക്ക് ഉണ്ടാക്കും കൂടെ അത്രയ്ക്കേ അതിന് പറ്റുള്ളൂ. ഞാനും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് പറ്റിയില്ല. പിന്നെ ഇതാ പുളിയിഞ്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ ശ്രീകുട്ടി വീടെടുക്കാനുണ്ട് തന്നെ ഓളെ അവിടെ ഇവിടെയൊക്കെ തൊട്ടിട്ടും പിടിച്ചിട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം എല്ലാം എടുക്കുന്നുണ്ട്. ഇതാ പുളിയിഞ്ചി പുളിയിഞ്ചി കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കുറച്ചുണ്ടാക്കിയാൽ മതി പറഞ്ഞു. നമുക്ക് ഓണത്തിന് ഓണം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പുളിയിഞ്ചി ഓണത്തിന് കുറച്ച് ഉണ്ടാക്കിയിരുന്നു. പിന്നെ പുളി കുറവായിരുന്നു. അപ്പോൾ കുറച്ചുണ്ടാക്കിയാൽ മതി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അച്ചാർ നമ്മൾ വാങ്ങിയ അച്ചാറുണ്ടായിരുന്നു, മാങ്ങ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഓൾ തൊട്ടതൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് ചുക്കുവെള്ളമായിട്ടുണ്ട്. പിന്നെ അവിടെ പയറ് വെള്ളത്തിലിട്ടുണ്ട് നമ്മൾ എലിശ്ശേരിക്കുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ അമ്മ എലിശ് അല്ല അവിയൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അപ്പനിതാ ടി വി കാണാൻ കേട്ടോ. പിന്നെ ഇതാ ചോറായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ അവർ കേക്ക് മുറിക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. ഏട്ടനപ്പോൾ വന്നപ്പോഴാണ് കേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതാ കേക്കും ലഡ്ഡും മിഠായിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മിഠായി ഇന്നലെ അപ്പനും അമ്മയും വരുമ്പോൾ കുറച്ച് മിഠായി കൊണ്ടുവന്നിരുന്നു. ആ മിഠായിയാണ് കേട്ടോ. പിന്നെ കേക്ക് നമ്മൾ ചെറുതാണ് വാങ്ങിയുള്ളൂ. ചെറിയൊരു കേക്കാണ് കേട്ടോ വാങ്ങിയത്.
അത് തുറന്ന് കണ്ടപ്പോഴാണ് ശ്രീകുട്ടിയുടെ ആണ് കിളി പോയി എന്ന് പറയില്ലേ, ശ്രീകുട്ടി റെഡ് വെൽവെറ്റ് കേക്കാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ശ്രീകുട്ടി കുറച്ചൊരു അന്തം വിട്ടിട്ട് എന്നോട് ചോദിക്കുക കേട്ടോ, ഇതെന്താ പറഞ്ഞ കേക്കല്ലേ മേടിച്ചെന്ന്. റെഡ് വെൽവെറ്റ് നമ്മൾ മേടിച്ചില്ല കേട്ടോ, ബ്ലാക്ക് ഫോറസ്റ്റാണ് മേടിച്ചത്. പിന്നെ അതിൻ്റെ പേരിൽ ഒരുപാട് നേരം തെറ്റിയിരുന്നു കേട്ടോ, ഭക്ഷണം കഴിക്കാനൊക്കെ തെറ്റില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ നടക്കണമെന്നും കാര്യമില്ല. അതൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്ക് ആകെ ദേഷ്യം പിടിച്ചിട്ട് ആകെ സീനായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരത്തേക്ക് ഭയങ്കര സീനായിരുന്നു, ആ എല്ലാവരോടും തെറ്റിയിട്ട് കേട്ടോ. അപ്പോൾ അതാ അപ്പനൊക്കെ വന്നിട്ടുണ്ട് കേക്ക് മുറിക്കാനായിട്ട്. അപ്പനെ കിഴക്കോട്ട് വെച്ചിട്ടാ മുറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അത് നേരം പോലെ വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഇല്ലാത്തതുകൊണ്ട് ആർക്കും വലിയ ഉഷാറൊന്നും ഇല്ല ഒന്നിനും. പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. അപ്പം അമ്മയൊക്കെ അടുക്കള ആയതുകൊണ്ടാണ് കേട്ടോ കാണാൻ വരുന്നേ ഉള്ളൂ. എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അടുക്കളയിൽ തിക്കും തിരക്കാണ് അവർക്ക്, അവർ രണ്ടാളും. അപ്പോൾ അവരെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് മുറിക്കാനായിട്ട്. മാട്ടിക്ക് ക്ഷമയില്ലാതെ അതൊക്കെ തിന്ന് നോക്കുന്നുണ്ട് കേട്ടോ കേക്കൊക്കെ. എന്താ രണ്ട് രണ്ടാളെത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പനെ അങ്ങോട്ട് വിളിക്കാൻ കേട്ടോ അമ്മേനെ. അമ്മയ്ക്ക് ഭയങ്കര ചമ്മലാണ്. അമ്മ ഞാനില്ല ഞാൻ അവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നിൽക്കുകയാണ്. കണ്ടോ, അപ്പനെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട്. ഏയ് അപ്പം അമ്മ ഇവിടെ തന്നെ നിൽക്കുള്ളൂ വെച്ചിട്ട് ഇവിടെ നിൽക്കണം. അങ്ങനെ ഏട്ടനാണ് കേട്ടോ കൈ പിടിച്ചിട്ട് അവളുടെ കേക്ക് കേക്ക് മുറിപ്പിക്കണത് മാൾട്ടീനെ. ഞാനവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഞാനാണ് വീഡിയോ എടുക്കണത്. അപ്പം ഞാനവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചേച്ചിയുടെ മോൻ വന്നിട്ടുണ്ട് കേട്ടോ, ഏട്ടൻ്റെ പെങ്ങളുടെ മോന് വന്നിട്ടുണ്ട്. അവൻ ഈ പറഞ്ഞ പോലെ വീഡിയോയ്ക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഞാൻ അവനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ എടുത്തു വീഡിയോയിൽ. പിന്നെ അവൻ്റെ മടി മാറി, പിന്നെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ തുടങ്ങി കേട്ടോ. അതുവരെ അവനെ അപ്പുറത്ത് കയറി ഇരിക്കുകയായിരുന്നു, കയറി നിൽക്കുകയായിരുന്നു കേട്ടോ. ഇടനാഴിക്ക് കയറി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതാ happybirthday പാട്ടൊക്കെ ഞങ്ങൾ പാടിയിരുന്നു കേട്ടോ. ഇതാണ് അതിലൊന്നും ശ്രീകുട്ടീനെ കാണാനില്ല. എന്താ വെച്ചാൽ അവൾ തെറ്റിയിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ റെഡ് വെൽവെറ്റ് കേക്ക് വാങ്ങാനായിട്ട് തെറ്റിയിരിക്കുകയാണ്. പിന്നെ ഏട്ടൻ വൈകുന്നേരം വരുമ്പോൾ അവൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ, റെഡ് വെൽവെറ്റിൻ്റെ ഒരു പീസ് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ.
ഇപ്പം കണ്ട രണ്ടമ്മമാരിപ്പോൾ അവിടെ നിന്ന് പതിയെ സ്കൂട്ടാവുന്നത് കാണാം. എന്താ വെച്ചാൽ അവർ അടുപ്പത്ത് സാധനം വെച്ചിട്ടാണ് അവർ ഇവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പതുക്കെ അങ്ങോട്ട് നീങ്ങി. അപ്പം ഞാൻ പറഞ്ഞു കുട്ടി കുട്ടിക്ക് എന്താ കേക്കൊന്നും കൊടുക്കാത്തത് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർ അടുപ്പത്ത് കരിയില്ലേന്ന് പറഞ്ഞിട്ട് വേഗം അവർ പോയിട്ടാ. പിന്നെ രണ്ടാമത് വന്നിട്ട് കേക്ക് കൊടുത്തുട്ടോ. കുറച്ച് നേരം അതൊക്കെ ഒന്ന് സെറ്റാക്കി വന്നിട്ട് മാളട്ടിക്ക് കേക്കൊക്കെ വായിൽ വാരി കൊടുത്തുട്ടോ. ഇതാണ്ടോ തെറ്റിലാണ്. എന്നിട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ട് ഇതാ മാളട്ടിക്ക് വായിൽ കൊടുക്കുന്നുണ്ട്. മുഖത്തൊക്കെ ക്രീമൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. കുറേ പ്രാവശ്യം പറഞ്ഞിട്ടാട്ടോ ചെയ്യണത്, ഭയങ്കര തെറ്റിലായിരുന്നു. ഇതാണ് നമ്മുടെ ചേച്ചിയുടെ മോന് കേട്ടാ. ഭയങ്കര മടിയെന്ന് പറഞ്ഞ വീഡിയോ എടുക്കാൻ. അപ്പം ഞാൻ ഈ ഒരു പ്രാവശ്യം വീഡിയോ എടുത്തു, പിന്നെ അവന് ഈ വീഡിയോൻ്റെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ട് നടത്താൻ തുടങ്ങിയിട്ടാ. ഒരു പ്രാവശ്യം വീഡിയോ എടുത്തപ്പോൾ പിന്നെ അവന് മടി മാറി. ഞാൻ പറഞ്ഞു നിന്നെ ഞാൻ യൂട്യൂബിലിട്ട് വൈറലാക്കും എന്നൊക്കെ പറഞ്ഞിട്ടോ. കണ്ടോ കേക്കൊന്നും തിന്നാൻ നീ ആൾട്ടിക്ക് അവിടെ നിന്ന് തിന്നാൻ ഏട്ടനെ കൊടുക്കാനൊന്നും സമ്മതിച്ചില്ല. എന്നിട്ട് ഇപ്പോൾ ഇടനാഴിയിൽ വന്നിട്ടാണ് കേക്കൊക്കെ വായിൽ കൊടുക്കണത്. ഇതാ അമ്മ വന്നിട്ടുണ്ട്, അമ്മയും എന്താ വായിൽ കൊടുക്കുന്നുണ്ട്. മുഖത്തൊക്കെ തേച്ച് വിട്ടിട്ടുണ്ട്. ശ്രീകുട്ടി വൈകുന്നേരം വരെ എന്നിട്ട് ആ കേക്ക് കഴിച്ചതേ ഇല്ല കേട്ടോ. അങ്ങനെ ഓതണ്ടോ അതിങ്ങനെ നോക്കും, എന്നിട്ട് അതിലേക്ക് ഓരോന്നും പറയും, എനിക്ക് അങ്ങനത്തെ വേണ്ട ഇങ്ങനത്തെ വേണ്ട പറഞ്ഞിട്ട്. വൈകുന്നേരം വരെ ആ കേക്ക് കഴിച്ചതേ ഇല്ല കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം ആ റെഡ് വെൽവെറ്റ് കേക്ക് കൊണ്ടുവന്നിട്ട് അത് കഴിച്ചിട്ടാണ് പിന്നെ അവൾ ഈ കേക്ക് കഴിച്ചിട്ട്. അതുവരെ അവൾ തെറ്റിയിരിക്കുക തന്നെയായിരുന്നു, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അത്രയും വാശിയാണ്. ഏട്ടനെ അടിക്കാനൊക്കെ തോന്നിട്ടോ. പിന്നെ ഏട്ടൻ ക്ഷമിച്ചതാണ്, അല്ലെങ്കിൽ അവൾക്ക് രണ്ട് കിട്ടിയിട്ടൊക്കെ ഉണ്ടാവും അടി. ഞാൻ അപ്പനും അമ്മയൊക്കെ അല്ലേ, അതുകൊണ്ട് ഒന്ന് ക്ഷമിച്ചതാ തോന്നുന്നുണ്ട്. ഭയങ്കര വാശിയായിരുന്നു. ഇതെപ്പോഴാണ് കണ്ടോ ഏട്ടൻ കേക്കൊക്കെ കൊടുക്കണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ മുറിച്ച് കഴിച്ചു. പിന്നെ അടുത്ത് നമ്മൾ സദ്യയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. സദ്യ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു സദ്യ, ഒരു എലിശ്ശേരി, ഒരു അവിയലും സാമ്പാർ അതൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാനുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു.
പക്ഷേ എനിക്ക് പറ്റില്ല. പിന്നെ അവർ അവർക്ക് അതന്നെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് തന്നെ ഉച്ചക്കായിരുന്നു കേട്ടോ. നമ്മൾ പിറന്നാളുകാർക്കൊക്കെ നേരത്തെ ഭക്ഷണം കൊടുക്കണം എന്നാണ് ഇവിടെയൊക്കെ പറയൽ, ഞങ്ങളൊക്കെ പറയൽ കേട്ടോ. അപ്പോൾ ഇത് അവർ ഉണ്ടാക്കിയപ്പോൾ തന്നെ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവാനായിരുന്നു. അപ്പോൾ അവരെയും കൊണ്ട് അങ്ങ അതൊക്കെ തന്നെയല്ലേ പറ്റുള്ളൂ. അവർക്ക് അങ്ങനെ ഓടിപ്പാഞ്ഞ് വേഗം വേഗം ചെയ്തെടുക്കാനും വയ്യല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ കുറച്ചുണ്ടാക്കിയാൽ മതി പറഞ്ഞു. പിന്നെ നമ്മൾ പായസം വെച്ചിരുന്നു, അട അട പാലട വെച്ചിരുന്നു കേട്ടോ പായസം. കണ്ടോ, അതിലൊന്നും ശ്രീകുട്ടീനെ കാണാത്ത എന്താ വെച്ചാൽ അവൾ ഭയങ്കര തെറ്റിലായിരുന്നു. എന്നിട്ട് പിന്നെ വന്നിട്ട് അവിടെ ഇരുന്നു. എന്നിട്ട് പിന്നെ ആണ് എനിക്കിവിടെ വേണ്ട ചോറ്, എനിക്ക് അടുക്കളയിൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെയും അവിടെ നിന്ന് നീച്ചു പോയിട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങളൊക്കെ കഴിക്കുമ്പോഴാണ് പിന്നെ അവൾ കഴിച്ചത് ചോറ് കേട്ടോ. ഇതാ വരുന്നുണ്ട്, എല്ലാവരും പറഞ്ഞു പറഞ്ഞു വരുന്നുണ്ട്. ഞാൻ അവിടെ ഒറ്റ ഇരിക്കും. എന്നിട്ട് തെറ്റിയിട്ട് വേണം, എന്നിട്ട് എനിക്ക് ചോറ് വേണ്ടാന്ന്, ഇവിടേക്ക് ഇവിടെ ചോറ് വേണ്ടക്ക് ടേബിളും മതി പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് നീച്ചിട്ട് പിന്നെ ടേബിളുമ്മ പോയിരിക്കും കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഞങ്ങളൊക്കെ ചോറിനാനായിരുന്നു. ഞങ്ങൾ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, ഞങ്ങളൊന്നും ഭക്ഷണം കഴിക്കുന്ന വീഡിയോ എടുത്തില്ല. അപ്പോൾ കുറച്ച് നേരം വൈകിനും. പിന്നെ ഏട്ടനെ പോകാനൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ വേഗം ഏട്ടന് ചോറൊക്കെ കൊടുത്ത് ഞാനും ചോറുണ്ടു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗ് കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻസുകളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ബൈ ബൈ.